ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കയ്യിൽ മോതിരം ഇട്ടിട്ട് ഊരാൻ പറ്റായിട്ട് ജ്വല്ലറി പോയിട്ട് കട്ട് ചെയ്തു. അതിന്റെ വീഡിയോ ആണ് ഇന്ന്. പണി പാളിപ്പോയി ഗായ്സ്.
ഹലോ ഫ്രണ്ട്സ്, എപ്പോഴത്തെയും പോലെ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മൾ അതിഥി മോളൊരു പണിയൊപ്പിച്ചതാണ്. എൻ്റെ സിസ്റ്റർ എൻ്റെ മോളെ മോതിരം എടുത്തിട്ട് മോള് കയ്യിലിട്ടതാണ് പറ്റിയത്. അപ്പോൾ ഇടുന്ന സമയത്ത് ഈസി ആയിട്ട് അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ പിന്നെ അത് ഊരാൻ പറ്റൂലല്ലോ. മോളത് അത്ര വിചാരിച്ചിട്ടും ഉണ്ടായിട്ടില്ലായിരുന്നു. അവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു ഇതിലങ്ങ് ഇട്ടതാണ്. പക്ഷെ പിന്നെ അത് ഊരാൻ കിട്ടിയതേ ഇല്ല. അപ്പോൾ നമ്മൾ കുറേ നോക്കി ഊരാൻ പറ്റുമോ, സോപ്പിട്ട് നോക്കി, വെളിച്ചെണ്ണ ഇട്ട് നമ്മൾ നോക്കി, ഒരു കവറിട്ട്, പ്ലാസ്റ്റിക് കവറിട്ട് നോക്കി, അങ്ങനെയൊന്നും അത് വരുന്നില്ല. അവസാനം മോളെ അച്ഛൻ തന്നെ ഒരു നൂലെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ അതിങ്ങനെ കൈയൊന്ന് അമരുമല്ലോ, അപ്പോൾ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. മോളാണെങ്കിൽ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി മോള് കരയുന്നത് കേട്ടിട്ട്.
ആ, ഇങ്ങനെയാണ് പറഞ്ഞാലനുസരിക്കാണ്ട്.
നോക്കിയിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാ അത് ഊരാൻ പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു മോള് നല്ലോണം കരയാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ നമ്മൾ കൈ പിടിച്ച് പിടിച്ച് അതിന് കുറച്ച് നീരും വരാൻ തുടങ്ങി. അതുകൊണ്ട് പിന്നെ നമുക്കും പേടിയായി. പിന്നെ വെറുതെ അത് ഭയങ്കര ടൈറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവസാനം നിർത്തുക ചെയ്തത്, മോളെ കരച്ചിലും കണ്ടിട്ട്.
ഇത്ര വലിയ സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്.
കുഞ്ഞുമക്കളൊന്നും ഇതുപോലെ ഒന്നും ചെയ്യരുത് കേട്ടാ. കാരണം ഇപ്പം മഴയാണ്, മഴക്കാലമാണ്. അതുകൊണ്ട് സ്കൂളും ഇല്ല. വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ കുരുത്തക്കേടൊന്നും എന്തായാലും ചെയ്തു വെക്കാൻ പാടില്ല കേട്ടാ. അവസാനം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ മുന്നേ, അത് വേദനയൊന്നും ഉണ്ടാവില്ല. നമ്മളാക്കുമ്പോ വേദന ഉണ്ടാവില്ല. അത് പിന്നെ പോയി ഇതാക്കുമ്പല്ലേ വേദന. ഇപ്പൊ വേദനയൊന്നും ഇല്ലല്ലോ.
വേദനേനേക്കാളും പേടിച്ചിട്ടാന്ന് തോന്നുന്നു മോള് വല്ലാണ്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരച്ചിൽ കണ്ടേരം നമുക്ക് തന്നെ പിന്നെ ഇനി ടെൻഷനായി. അതുകൊണ്ട് പിന്നെ നമ്മൾ നിർത്തുക ചെയ്തത്. പിന്നെ കയ്യെല്ലാം ഒന്ന് നമ്മൾ തടവി കൊടുത്തേരെല്ലാം പിന്നെ ഓക്കെ ആയി കുറച്ച് സമയം കഴിഞ്ഞേരം.
നമുക്ക് നാളെ ഡോക്ടറെ അടുത്ത് പോയിട്ട് മുറിക്കാം, ഓക്കെ?
പിറ്റേ ദിവസം രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തതിന് ശേഷമായിരുന്നു നമ്മൾ ജ്വല്ലറിയിലേക്ക് പോയത്, മോതിരം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ചെയ്ത ഷോർട്സിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലിൽ പോയിട്ട് ആ ഷോർട്സിൻ്റെ വീഡിയോ കാണണേ.
അതിങ്ങനെ.
ഷോർട്സ് എടുത്തതിന് ശേഷം നമ്മൾ ജ്വല്ലറിയിലേക്കായിരുന്നു പോയിട്ടുണ്ടായത് മോതിരം കട്ട് ചെയ്യാൻ. ജ്വല്ലറിയിലെത്തി അവർ സിമ്പിളായിട്ട് നമുക്കത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു മക്കളൊന്നും വീട്ടിലിരിക്കുമ്പോൾ ഇതുപോലത്തെ കുരുത്തക്കേടൊന്നും ഒപ്പിക്കല്ലേ, പാരൻസ് കാണാണ്ട്. ഇതുപോലുള്ള എക്സ്പീരിയൻസ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.